Healing Prayers രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്റെ കഷ്ടതകളും സങ്കടങ്ങളും മാറാൻ പോകുന്നു. ഇന്ന് രാത്രിയിൽ കർത്താവ് നിന്റെ ഹൃദയത്തിന്റെ ശൂന്യാവസ്ഥയെ നീക്കം ചെയ്യാൻ പോകുന്നു. നിന്റെ ഹൃദയത്തിന്റെ അന്തരംഗത്തിലേക്ക് ദൈവത്തിന്റെ സമാധാനവും ശാന്തതയും നിറച്ച് നിന്റെ പ്രശ്നങ്ങളിൽ കർത്താവ് ഈ രാത്രിയിൽ തന്നെ ഇടപെടും. നിന്റെ മനസ്സിനെ അലട്ടുന്ന ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിൽ നിന്ന് കർത്താവ് നിനക്ക് വിടുതൽ നൽകാൻ പോകുന്നു. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്ന ദൈവത്തിന്റെ സമാധാനം കൊണ്ട് ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ നിറയ്ക്കും. നീ ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന് കർത്താവ് ഈ രാത്രിയിൽ നമ്മോട് അരുളി ചെയ്യുന്നു. ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ ശാന്തത കൈവെടിയാതെ കർത്താവിന്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരാൻ ഈ രാത്രിയിൽ അവിടുന്ന് നമുക്ക് സഹായം ചെയ്യട്ടെ. വിശ്വാസത്തോടെ നമ്മുടെ പ്രശ്നങ്ങളെ സമർപ്പിച്ച്, നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ശക്തനായ ദൈവത്തിന്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ രാത്രി നിന്നിൽ അവിടുന്ന് ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയേഴ് മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് ഭൂമിയെ തടാകങ്ങളായും വരണ്ട ഭൂമിയെ നീരുറവകളായും മാറ്റുന്നു. അവിടുന്ന് വിശക്കുന്നവരെ അവിടെ പാർപ്പിക്കുന്നു. അവിടെ താമസിക്കാൻ അവർ ഒരു നഗരം സ്ഥാപിക്കുന്നു. അവർ വയലുകളിൽ വിതയ്ക്കുകയും മുന്തിരിത്തോട്ടങ്ങൾ വെച്ചു പിടിപ്പിക്കുകയും സമൃദ്ധമായി വിളവ് നേടുകയും ചെയ്യുന്നു. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് അവരുടെ എണ്ണം പെരുകി അവരുടെ കന്നുകാലികൾ കുറഞ്ഞു പോകാൻ അവിടുന്ന് സമ്മതിച്ചില്ല. പീഡനവും കഷ്ടതകളും സങ്കടവും കൊണ്ട് എണ്ണം കുറഞ്ഞ് അവർ ദുർബലരായി. അപ്പോൾ അവിടുന്ന് പ്രഭുക്കന്മാരെ നിന്ദാപാത്രങ്ങളാക്കുകയും വഴിയില്ലാത്ത ശൂന്യപ്രദേശങ്ങളിൽ ഉഴലാൻ അവർക്ക് ഇടവരുത്തുകയും ചെയ്തു. എന്നാൽ പാവപ്പെട്ടവരെ അവിടുന്ന് പീഡനത്തിൽ നിന്ന് കരകയറ്റി ആട്ടിൻ പറ്റത്തെ എന്ന പോലെ അവരുടെ കുടുംബങ്ങളെ വർദ്ധിപ്പിച്ചു. പരമാർത്ഥ ഹൃദയർ ഇത് കണ്ട് സന്തോഷിക്കുന്നു. ദുഷ്ടർ മൗനം പാലിക്കുകയും ചെയ്യുന്നു. വിവേകമുള്ളവർ ഇത് ശ്രദ്ധിച്ച് ഗ്രഹിക്കട്ടെ. മനുഷ്യർ കർത്താവിന്റെ കാരുണ്യത്തെപ്പറ്റി ചിന്തിക്കട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സമാധാനം തേടി, നിന്റെ അനുഗ്രഹങ്ങൾ തേടി നിന്റെ ശക്തി തേടി അങ്ങയുടെ സന്നിധിയിലേക്ക് കർത്താവെ ഞങ്ങൾ വരുന്നു. ദൈവമേ, ഞങ്ങളുടെ കഷ്ടതകളെയും സങ്കടങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അകാരണമായി ഞങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സങ്കടങ്ങളെയും വിഷമങ്ങളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ എത്രയധികം നന്മ ചെയ്യാൻ ശ്രമിച്ചിട്ടും നന്മ ചെയ്തിട്ടും ഞങ്ങളെ മനസ്സിലാക്കാത്ത ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ദൈവമേ നിന്റെ ജ്ഞാനത്താലും വിവേകത്താലും അറിവിനാലും ബോധ്യങ്ങളാലും നിറയ്ക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു മാറ്റം കണ്ടെത്തുന്നതിന് ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ അവസ്ഥയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പീഡനവും കഷ്ടതകളും സങ്കടങ്ങളും അവിടുന്ന് കാണുന്നുണ്ടല്ലോ. അവിടുന്ന് പാവപ്പെട്ടവരെ അവരുടെ പീഡനത്തിൽ നിന്ന് കരകയറ്റുന്ന ദൈവമാണല്ലോ. നിഷ്കളങ്ക ഹൃദയർക്ക് തക്കതായ ആവശ്യങ്ങൾ നടത്തിച്ചു കൊടുക്കുന്ന ദൈവമാണല്ലോ. കർത്താവേ, വിശ്വസ്തരായ ദാസർക്ക് അവിടുന്ന് നീതി നടത്തിക്കൊടുക്കുന്ന ദൈവമാണല്ലോ. ഞങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ആകുലതകൾ ഈ രാത്രിയിൽ നീ കാണണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ അന്തരംഗത്തിലേക്ക് ഇറങ്ങി വന്ന് കർത്താവേ ഞങ്ങൾക്ക് മനസ്സമാധാനം നൽകി, സന്തോഷം നൽകി, എല്ലാ ദുഃഖവും ദുരിതത്തിൽ നിന്നും ആശ്വാസം നൽകി ഞങ്ങളെ സമാധാനത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ സഹായിക്കണമേ. കർത്താവേ, ഏതൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങളെ അലട്ടിയാലും നിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ ഉണ്ട് എങ്കിൽ ഞങ്ങൾക്കെല്ലാം പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തി ലഭിക്കും. ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി വിളിച്ചു പറയുവാൻ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ തൊടണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ കാണണമേ, ഞങ്ങളുടെ ദുഃഖത്തെ കാണണമേ. രാത്രിയിൽ കർത്താവേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഓരോ വ്യക്തിയെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ നുണ പറയുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ എത്രയധികം നന്മ ചെയ്തിട്ടും അതിനെയെല്ലാം തിന്മയായി കാണുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവേ, ശത്രു പറയുന്ന നുണയിൽ നിന്ന് മാറി ദൈവത്തിന്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കുവാനും കർത്താവിന്റെ സത്യം വിശ്വസിക്കുന്നതിനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ കൃപ തരണമേ. ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ക്ഷമിക്കുന്നു. ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ നിന്ന് ഞങ്ങളെ ക്ഷമിക്കുന്നു. ഞങ്ങളെ മനസ്സിലാക്കാഞ്ഞ എല്ലാവരോടും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞങ്ങൾ ഈ രാത്രിയിൽ ക്ഷമിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ മരുഭൂമി അവസ്ഥ മാറ്റി നിന്റെ അനുഗ്രഹത്തിന്റെ നദികൾ ഒഴുക്കണമേ. ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ജീവിതത്തെ ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളെ അവഗണിച്ചവരുടെ മുൻപിൽ, ഞങ്ങളെ പരിഹസിച്ചവരുടെ മുൻപിൽ, ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചവരുടെ മുൻപിൽ ഞങ്ങളെ ഉയർത്തി നീ അനുഗ്രഹിക്കണമേ. നിന്റെ ശക്തമായ കരം ഞങ്ങളെ താങ്ങി നടത്തണമേ. എല്ലാ വീഴ്ചയിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ കാത്തുകൊള്ളണമേ. ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. പെട്ടെന്നുള്ള മുൻകോപത്തിൽ നിന്ന്, ദേഷ്യത്തിൽ നിന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. പ്രകോപനപരമായ യാതൊരു പെരുമാറ്റവും ഈ രാത്രിയിൽ ഞങ്ങളിൽ നിന്നുണ്ടാകാതെ ദൈവമേ, നിന്റെ സമാധാനവും സമചിത്തതയും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നൽകി ശാന്തമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്നിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ഉറങ്ങുവാൻ കർത്താവേ, രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അതിരാവിലെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ വീണ്ടും ഞങ്ങളെ ഉണർത്തണമേ. ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ ശക്തമായ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. കർത്താവേ, ഏറ്റെടുക്കണമേ, കാത്തു സംരക്ഷിക്കണമേ. സുഖനിദ്ര നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അവരുടെ ജീവിതത്തെ നീ ഉയർത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്നെ കാത്തു പരിപാലിച്ച് നിന്റെ ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും സൗഖ്യവും വിടുതലും രക്ഷയും പ്രദാനം ചെയ്ത് രാത്രിയിൽ സുഖനിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നിനക്ക് വേണ്ടി ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.